താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണശാലയ്ക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ സംഭവങ്ങൾ കേരളത്തെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ആസൂത്രിത ആക്രമണമായിരുന്നുവെന്ന് കണ്ണൂർ റേഞ്ച് DIG Yatheesh Chandra മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. ഉത്തരമേഖല IG Rajpal മീണയോടൊപ്പം താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെത്തിയ ശേഷമായിരുന്നു അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് മാധ്യമങ്ങളോട് സംസാരിച്ചത്. പുറത്തുവന്ന വിവരങ്ങളനുസരിച്ച് പ്രതിഷേധത്തിന്റെ മറവിൽ ചില തൽപര കക്ഷികൾ നടത്തിയ ഈ ആക്രമണം കേവലം ജനങ്ങളുടെ സ്വാഭാവികമായ പ്രതികരണമായിരുന്നില്ല, മറിച്ച് കൃത്യമായ ലക്ഷ്യത്തോടെ നടത്തിയ അഴിഞ്ഞാട്ടമായിരുന്നു എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും മുന്നിൽ നിർത്തി ഒരു മനുഷ്യകവചം തീർത്തുകൊണ്ടാണ് ആക്രമികൾ പോലീസിനെതിരെയും ഫാക്ടറിക്കെതിരെയും തിരിഞ്ഞതെന്ന DIGയുടെ വെളിപ്പെടുത്തൽ ആക്രമണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. സാധാരണയായി ഇത്തരം പ്രതിഷേധങ്ങളിൽ കാണാറുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ സംഭവിച്ചത് തികച്ചും മനുഷ്യത്വരഹിതമായ നടപടികളായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ കാര്യങ്ങൾ താരതമ്യേന സമാധാനപരമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ വൈകുന്നേരത്തോടെയാണ് സ്ഥിതിഗതികൾ വഷളാവുകയും ആസൂത്രിതമായ ആക്രമണത്തിലേക്ക് വഴിമാറുകയും ചെയ്തത്. ഫാക്ടറി കെട്ടിടത്തിനകത്ത് ജീവനക്കാർ ഉണ്ടായിരുന്ന സമയത്താണ് ആക്രമികൾ കെട്ടിടത്തിന് തീയിട്ടത്. ഇത് ജീവഹാനി വരെ സംഭവിക്കാവുന്ന അത്യന്തം അപകടകരമായ ഒരു നടപടിയായിരുന്നു. തീയണയ്ക്കാൻ സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് എഞ്ചിനുകൾക്ക് പോലും ആക്രമികളുടെ ഭാഗത്തു നിന്നും കടുത്ത പ്രതിരോധമാണ് നേരിടേണ്ടി വന്നത്. രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള നിലപാടുകൾ ആക്രമിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് സാഹചര്യത്തിന്റെ ഭീകരത വർദ്ധിപ്പിച്ചു. പൊതുമുതൽ നശിപ്പിക്കുക എന്നതിലുപരി ജീവനക്കാരുടെ ജീവന് ഭീഷണിയാവുകയും രക്ഷാപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾ ഒരു പരിഷ്കൃത സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നതും ഇത്തരം മനുഷ്യത്വരഹിതമായ നടപടികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും DIG Yatheesh Chandra കർശനമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി. ഈ സംഘത്തിൽ പോലീസിന് നേരിടേണ്ടി വന്ന പരിക്കും നഷ്ടവും വളരെ വലുതാണ്. റൂറൽ SP Baiju, Thamarassery SHO എന്നിവരടക്കം ഏകദേശം 16ഓളം പോലീസുകാർക്കാണ് സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. തലയ്ക്ക് പരിക്കേറ്റ റൂറൽ SP ബൈജുവിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. തങ്ങളുടെ കർത്തവ്യം നിർവഹിക്കാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ ഇത്രയും വലിയ ആക്രമണമുണ്ടായത് നിയമവാഴ്ചയ്ക്ക് നേരെ തന്നെയുള്ള വെല്ലുവിളിയായിട്ടാണ് അധികൃതർ കണക്കാക്കുന്നത്. ഫാക്ടറിക്ക് മുന്നിലെ കാഴ്ചകൾ ഒരു യുദ്ധക്കളത്തിന് സമാനമായിരുന്നു. അക്രമികൾ ഫാക്ടറിയുടെ പരിസരത്ത് നടത്തിയ അഴിഞ്ഞാട്ടത്തിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. മൊത്തത്തിൽ 10 വാഹനങ്ങളാണ് പൂർണ്ണമായി കത്തിനശിച്ചത്. അതിൽ 6 വാഹനങ്ങൾ പൂർണ്ണമായും തീയിട്ട് നശിപ്പിക്കുകയായിരുന്നു. മറ്റു 2 വാഹനങ്ങൾ എറിഞ്ഞും അടിച്ചും തകർക്കപ്പെട്ടു. കത്തി നശിച്ച വാഹനങ്ങളുടെ കൂട്ടത്തിൽ 9 ലോറികളും 3 ഓട്ടോറിക്ഷയും 3 ബൈക്കുകളും ഉണ്ടായിരുന്നു.
ഇതിനു പുറമെ 3 ലോറികൾ പ്രതിഷേധക്കാർ തല്ലി തകർക്കുകയും ചെയ്തു. ഫാക്ടറിയിലെ തീ 4 മണിക്കൂറിലധികം നീണ്ടുനിന്ന ശ്രമത്തിലൊടുവിലാണ് പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞത്. മുക്കം, നരിക്കുനി ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് ഈ തീയണയ്ക്കൽ ദൗത്യത്തിലും പങ്കെടുത്തത്. ഫാക്ടറിയുടെ കെട്ടിടങ്ങൾക്കും മറ്റു വസ്തുവകകൾക്കും ഉണ്ടായ നാശനഷ്ടം കണക്കെടുപ്പുകൾക്ക് ശേഷമേ വ്യക്തമാകുകയുള്ളൂ എങ്കിലും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കപ്പെടുന്നത്. ഈ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും സംയുക്തമായി നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംഘർഷം നടന്ന പ്രദേശങ്ങളായ ഓമശ്ശേരി പഞ്ചായത്തിലെ വെളിമണ്ണ, കൂടത്തായി, ചക്കിക്കാവ്, താമരശ്ശേരി പഞ്ചായത്തിലെ വെഴപ്പൂർ, കുടിക്കിലുമ്മാരം, കരിങ്ങമണ്ണ, അണ്ടോണ, കോടഞ്ചേരി പഞ്ചായത്തിലെ മൈക്കാവ്, കരിമ്പാലക്കുന്ന്, കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ പേലങ്ങാടി, ഓർങ്ങട്ടൂർ, മാനിപ്പുരം എന്നീ വാർഡുകളിലാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിജീവനത്തെ സാരമായി ബാധിക്കുന്ന തരത്തിലുള്ള ഈ ഹർത്താൽ പ്രഖ്യാപനം പ്രദേശത്തെ സംഘർഷാവസ്ഥയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. താമരശ്ശേരി അമ്പായത്തോട്ടിലെ ഫ്രഷ് കട്ട് ഫാക്ടറിക്കെതിരെ ഏറെ നാളായി പ്രദേശവാസികൾക്കിടയിൽ പ്രതിഷേധം നിലനിന്നിരുന്നു. അറവുമാലിന്യം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് 3 പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിലുള്ള ദുർഗന്ധമാണ് ഇവിടെ നിന്നും വമിക്കുന്നത് എന്നതായിരുന്നു നാട്ടുകാരുടെ പ്രധാന പരാതി. എന്നാൽ ഈ മുൻകാല പ്രതിഷേധങ്ങളൊന്നും തന്നെ ഇത്രയും വലിയൊരു സംഘർഷത്തിലേക്കും ആക്രമണത്തിലേക്കും വഴിമാറിയിരുന്നില്ല. നിയമപരമായ വഴികളിലൂടെ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്ന നാട്ടുകാരുടെ ഇടയിലേക്ക് നുഴഞ്ഞുകയറി പ്രശ്നം വഷളാക്കാൻ ചില തൽപര കക്ഷികൾ ശ്രമിച്ചുവെന്ന പോലീസിന്റെ കണ്ടെത്തൽ നിലവിലെ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തികച്ചും ന്യായീകരിക്കാവുന്നതാണ്. എന്നാൽ അതിന്റെ പേരിൽ നിയമം കയ്യിലെടുക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ജീവനക്കാർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന നടപടിയല്ല. പ്രതിഷേധം അതിന്റെ സമാധാനപരമായ രൂപത്തിൽ നിന്ന് മാറി ആസൂത്രിത ആക്രമണമായി മാറിയോ എന്ന സംശയമാണ് പോലീസ് ഉയർത്തുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയും കുറ്റക്കാർക്കെതിരായ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതും അനിവാര്യമാണ്. പോലീസും നാട്ടുകാരും തമ്മിലുള്ള ബന്ധത്തിൽ പോലും ഉലച്ചിലുണ്ടാക്കിയ ഈ സംഭവത്തിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയോ മറ്റു മനുഷ്യാവകാശ സംഘടനകളോ ഇടപെടാനുള്ള സാധ്യതയുമുണ്ട്. അറവ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാതെ കേവലം ആക്രമണത്തിലൂടെ മാത്രം പ്രതികരിക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും പോലീസിനും ഭരണകൂടത്തിനും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്. നിലവിൽ പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ ശാന്തമാക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും ഹർത്താൽ പ്രഖ്യാപനം കാരണം അടുത്ത ദിവസം സംഘർഷാവസ്ഥ നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ജനങ്ങളും അധികൃതരും സംയമനം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. സംഘർഷത്തിന് പിന്നാലെ യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ചും ആക്രമണം നടത്തിയവരെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തുവരികയുള്ളൂ. ഏതായാലും താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് ഫാക്ടറിക്ക് മുന്നിൽ നടന്ന സംഭവങ്ങൾ സംസ്ഥാനത്ത് നിയമവാഴ്ചയുടെയും പ്രാധാന്യത്തിന്റെയും സമാധാനപരമായ പ്രതിഷേധത്തിന്റെ അതിരുകളെയും കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നു.
മാലിന്യ സംസ്കരണം പോലുള്ള പൊതുജനാരോഗ്യ വിഷയങ്ങളിൽ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടുതൽ കാര്യക്ഷമമായി ഇടപെടേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം അടിവരയിടുന്നു.